ഹലോ.
മിഥുൻ ചേട്ടന്റെ ഒക്കെ ഫോണിൽ റേഞ്ച് ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
മിഥുൻ ചേട്ടന്റെ ഫോണും തരാവോ?
എന്തിനാ?
ഒരാളെ വളക്കാനാ.
വളയ്ക്കാനോ?
അല്ല, ഒരാളെ വിളിക്കാനാ, വേറെ ആരും അല്ല, എന്റെ ഹസ്ബൻഡ് പ്രകാശ് ചേട്ടൻ. പുള്ളി രണ്ടാഴ്ചയായിട്ട് ജോലി സ്ഥലത്താണ്. ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് പോയത് ഇതുവരെ വന്നില്ല. ഈ പുതിയ വീട്ടിൽ താമസമായത് പിന്നെ എനിക്ക് എന്തോ പേടി ഒറ്റയ്ക്കിരിക്കാന്. ഫോണും തരാവോ?
ഞാൻ വിളിച്ചാ പോരെ?
അല്ല, വേണ്ട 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 വേണ്ട, തിരിച്ച് വിളിക്കുന്നുണ്ട്.
ആ അയ്യാ, അല്ല അപ്പൊ ആൻസർ ചെയ്യുന്നില്ലേ?
ഞാനൊരു 10-15 തവണ അങ്ങോട്ട് വിളിച്ചായിരുന്നു, അതുപോലെ തന്നെ ഇങ്ങോട്ട് വിളിക്കട്ടെ.
അല്ല അപ്പൊ കാര്യം സംസാരിക്കണ്ടേ?
ഹലോ, എത്ര തവണയായിട്ട് ഞാൻ വിളിക്കുവാ, എന്താ നിങ്ങൾക്ക് ഫോൺ എടുത്തിട്ടൊന്ന് മറുപടി പറഞ്ഞാൽ എന്താ?
ഹലോ, എന്റെ പൊന്നെ, ഞാൻ ജോലി സംബന്ധമായിട്ട് നിൽക്കൂല, ഞാൻ വിളിക്കും.
ആ, നിങ്ങൾക്ക് മാത്രം എപ്പോഴും ജോലി ജോലി ജോലി. എന്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
എന്റെ പൊന്നെന്തെങ്കിലും കഴിച്ചോ? ഇത് കഴിച്ചോ? നീ വാ തുറന്ന് പറയാൻ കഴിച്ചോ?
എത്ര തവണ ഞാൻ കണ്ണടച്ച് കാണിച്ചു ഞാൻ കഴിച്ചില്ല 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 എന്നുള്ളത്.
ഞാൻ വീഡിയോ കോളല്ലോ ചെയ്തേ, ഓഡിയോ കോളല്ലേ. നീ കണ്ണടച്ച് കാണിച്ചാൽ ദൂരെ നിന്ന് ഞാൻ എങ്ങനെ ഊഹിച്ചെടുക്കും?
ഓ, ഞാൻ ദൂരെ നിന്ന് കാണിക്കുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പുറത്തെ ബിന്ദു അവളുടെ ബാത്റൂമിൽ നിന്ന് ഏത് സോപ്പിട്ടാ കുളിക്കുന്നതെന്ന് വരെ നിങ്ങൾ വ്യക്തമായിട്ട് പറയത്തില്ല എന്നോട്.
അയ്യോ, അത് മണം കൊണ്ടല്ലയോ?
മണം കൊണ്ടല്ല, നിങ്ങളുടെ കോണം കൊണ്ട്. ഇനി ഏത് സ്ഥലത്താണ് പോകുന്നതെങ്കിലും എന്നെ കൂടെ കൊണ്ടുപോകണം.
മോളെ കൂടെ കൊണ്ടുപോയിക്കൊള്ളാം ഞാൻ.
Miss you.
ഇനി നിന്നെ കൊണ്ടോ ഞാൻ മിക്സിയുടെ കൊണ്ടുപോകണോ?
മിക്സിന്നല്ലെന്ന്, മിസ് you.
ഞാൻ നാളെ തന്നെ വരും. എൻ്റെ പൊന്നുമോളെ സമാധാനത്തേക്ക് നമ്മുടെ ഡോവർമാനെ അഴിച്ചങ്ങോട്ട് വിട്.
പട്ടിയെ ഞാൻ നേരത്തെ അഴിച്ചു വിട്ടായിരുന്നു. എന്റെ ജാക്കി ആരാണ്ട് എറിഞ്ഞു, എന്റെ ജാക്കി ആരാണ്ട് എറിഞ്ഞു.
അയ്യോ.
ജാക്കി ജാക്കി ജാക്കി. ഞാൻ എന്റെ ഡോബർമാനെയാ വിളിച്ചേക്കുന്നത്. ദൈവം നിൽക്കുന്ന ഒരു ഓൾഡ് മാൻ. അല്ല, നിങ്ങൾ എങ്ങനെ ഗേറ്റ് തുറന്നു? ഞാൻ അടച്ചതാണല്ലോ.
ഞാൻ എൻ്റെ ഇടയ്ക്കൂടെ ഞൂഴ്ന്നിറങ്ങി ഇങ്ങ് വരുമായിരുന്നു.
എന്തിന്?
നീ എന്തിനാ അത് പൂട്ടിയിട്ടത്?
എന്നാ പിന്നെ നിങ്ങൾക്ക് എന്നെ വിളിച്ചാ പോരായിരുന്നോ?
വിളിക്കാൻ വന്നപ്പോഴാ എന്നെ പട്ടി കടിക്കാൻ വന്നത്.
അപ്പൊ നിങ്ങൾ പട്ടി എറിഞ്ഞില്ലയോ?
ആ പട്ടിയൊന്നും എറിഞ്ഞിട്ടില്ല.
എറിയാതെ പട്ടി കരയുവോ?
എന്നെ കടിക്കാൻ വന്ന് ഞാൻ പിടിച്ചൊരു കടി വെച്ചു കൊടുത്തു.
പട്ടിയെ കടിച്ചെന്നോ?
പിന്നെ പട്ടിക്ക് മാത്രമേ കടിക്കാൻ അവകാശമുള്ളൂ.
നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി, വീട്ടിൽ ആരുമില്ല, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി.
മോക്കെന്നെ അറിയാൻ മേട്ടാ, എനിക്ക് മോളെ നന്നായിട്ട് അറിയാം.
ആരാ?
അഞ്ചു അല്ലയോ? അഞ്ചു അഞ്ചു.
10.
ആ പത്തെന്നല്ല പറഞ്ഞത്, അഞ്ചു മോളല്ലയോ?
അതെ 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 അതെ.
പൂഴിക്കാട്ടെ ഗോപാലിന്റെ മോള്.
നിങ്ങൾ ആരാന്ന്?
ഞാൻ നിന്റെ ഭർത്താവ് പ്രകാശനില്ലയോ?
ആ,
പ്രകാശന്റെ അമ്മയുടെ അമ്മയുടെ അമ്മാവനാ ഞാൻ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
മോള് കാണാൻ വഴിയില്ല. നിങ്ങളുടെ കല്യാണത്തിനൊന്നും ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു.
ജനിച്ചിട്ടില്ലെന്നോ?
അല്ല, ഞാൻ ജന്മനാട്ടിലില്ലായിരുന്നു.
അമ്മാവൻ എവിടായിരുന്നു?
ഞാൻ ഈ നൂല് പൊട്ടിയ വട്ടം പോലെ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുമല്ലായിരുന്നോ?
അല്ല, അമ്മാവനാരാ കെട്ടിപ്പൊക്കിയത്?
കെട്ടിപ്പോക്കിയതല്ല പറഞ്ഞേ, ഞാൻ ഇങ്ങനെ നാട് മൊത്തം ഇങ്ങനെ നടന്ന് കാണുമായിരുന്നു.
പിന്നെ?
അങ്ങനെ കറങ്ങി വരുന്ന വരവാ ഞാനിത്.
ഓ, ആ ശരി ശരി ശരി.
പ്രകാശനെ ഇങ്ങോട്ട് വിളിക്കാം, ഞാനൊന്ന് കാണട്ടെ മോളെ.
അയ്യോ, പ്രകാശേട്ടൻ ഇവിടെ ഇല്ല, ജോലി സ്ഥലത്താ.
എവിടാ എവിടാ അത്?
ഡെഡാഡൂട്ടില്.
എവിടായിരുന്നു?
ഡെഡാഡൂട്ട്.
ഇപ്പൊ ആ നാക്കൊന്നടിച്ച് ഞാൻ തെറിച്ചു പോയനായിരുന്നല്ലോ.
അമ്മാവനൊന്നും പറഞ്ഞ അറിയത്തില്ല.
അറിയത്തില്ലെന്ന്? ഡടാഡൂടല്ല, ഡറാഡൂൺ അങ്ങനെ വേണം പറയാൻ.
പിന്നെ? അയ്യോ, അറിയാമോ?
പിന്നെ ഡെറാഡൂണി വെച്ചില്ലേ ഞാൻ ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെടുന്നത്.
ആരെയാ?
ഡെറാഡൂണിലുള്ള ഒരാളെ. എന്നിട്ട് ഞാൻ നേരെ കൽക്കട്ടയ്ക്ക് പോയി.
ആ, എന്നിട്ട് അവിടെ ചെന്ന ഒരാളെ പരിചയപ്പെട്ടു, കൽക്കട്ടക്കാരനെ എന്നല്ലേ പറയാൻ വരുന്നത്?
ഞാൻ അവിടെ ചെന്ന് ആരെയും പരിചയപ്പെട്ടില്ല.
അതെന്താ?
കാരണം അവർക്കൊന്നും എന്നെ പരിചയമില്ലായിരുന്നല്ലോ. പിന്നെ അങ്ങനെ നാട് മൊത്തം കറങ്ങി ഞാൻ ഇങ്ങനെ വന്നത്.
ചുറ്റി പറഞ്ഞ ഇന്ത്യ മൊത്തം അമ്മാവൻ ചുറ്റി കറങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇന്ത്യ എന്നെ ചുറ്റിനും കിടന്ന് കറങ്ങുവോ?
മനസ്സിലായി മനസ്സിലായി. പ്രകാശേട്ടൻ വരാത്തോണ്ട് എനിക്ക് എന്തോ പേടിയായിരുന്നു. എന്തായാലും അമ്മ വന്ന നന്നായി കേട്ടോ.
അല്ല മോൾ എന്തിനാ ഭയക്കുന്നത്? ആരെയാ ഭയക്കുന്നത്?
എനിക്ക് ഈ ഭൂതത്തിനെയും പ്രേതത്തിനെയും ആത്മാവിനെയും ഒന്നും ഒരു പേടിയില്ല. എനിക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഭയങ്കര പേടിയാ.
ആ, ജീവിച്ചിരിക്കുന്ന മനുഷ്യര് മോളെ ആക്രമിക്കാൻ വരുന്നില്ല.
അതെന്താ?
അമ്മാവൻ കുറച്ച് അഭ്യാസ മുറകൾ മോളെ പഠിപ്പിച്ചു തരാം.
അമ്മാവന് അഭ്യാസമൊക്കെ അറിയാവോ?
പിന്നെ എനിക്ക് ഒരുപാട് അടിയറിയാം.
പുറത്തടിക്കറിയാവോ?
പൊറോട്ട അടിക്കുന്ന കാര്യമല്ല പറഞ്ഞ, അടി നട അറിയാന്നാ പറഞ്ഞത്.
പിന്നെ അടിനടാ. എന്റെ പൊന്നമ്മാവ, ഞാൻ പ്രകാശേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ എന്തെങ്കിലും അഭ്യാസം പഠിക്കാൻ വേണ്ട. പ്രകാശേട്ടൻ കേക്കത്തില്ല കേക്കത്തില്ല കേക്കത്തില്ല.
ഇനി നീ എന്തിനാ പഠിക്കുന്നത്? ഞാൻ അതിനേക്കാളും കിടക്കുന്ന അഭ്യാസമല്ലേ ഇപ്പൊ കാണിച്ചത്.
പറഞ്ഞോണ്ടിരിക്കാതെ എന്തെങ്കിലും ഒന്ന് അഭ്യാസം കാണിച്ചതാ.
അങ്ങനെ അഭ്യാസം പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം മെയ്വഴക്കം വേണം.
ആ
നമ്മൾ ആദ്യം കാണിക്കാതെ കാട്ടു മോള് പഠിക്കണത്.
ശരി.
അങ്ങനെ മതി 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 മതി. ആ അയ്യ, ഇങ്ങനെ മോളം ചെയ്തേ.
എന്റെ പൊന്നമ്മാവ, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല.
ആ പറ്റത്തില്ല, ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഇതൊന്നും പറ്റത്തില്ല. കണ്ടോ, ഇത് പിടിച്ചു നോക്കി, പഠിച്ചു നോക്കി.
അയ്യോ, നല്ല ആരോഗ്യം. അമ്മാവന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്തുവാ?
പഴയ ആഹാരത്തിന്റെ അത്
ചേട്ടാ, പഴങ്കഞ്ഞി കുടിച്ച ഇത്ര ആരോഗ്യമുണ്ടോ?
പഴഞ്ഞല്ലേ പറഞ്ഞേ, പണ്ടത്തെ കാലത്തിന്റെ ആഹാരത്തിന്റെ പ്രത്യേകത അത്.
അല്ല, പ്രത്യേകിച്ച് അമ്മാവൻ എന്തെങ്കിലും കഴിക്കാൻ വേണോ രാത്രിയിലെ?
രാത്രി എനിക്ക് ഇത്തിരി പോലും കഞ്ഞി തന്നാ മതി.
വെറും കഞ്ഞി മാത്രം മതിയോ?
ആ വെച്ച കലം കൂടി എടുത്തു.
അതെന്താ?
ആ മകൻ അതുകൂടെ കുടിക്കണം, അതുകൊണ്ടാ പറഞ്ഞത്.
ഓ ശരി ശരി ശരി.
ഏ മോളെ, ഇവിടെ രാവിലെ എങ്ങനാ?
സാധാരണ ഇവിടെ രാവിലെ സൂര്യൻ ഉദിക്കും.
കുതിച്ചില്ലേ ഇവിടെ പൊക്കി എടുക്കും അത്ര. അതല്ല അമ്മ പറഞ്ഞതേ, ഈ രാവിലെ കഴിക്കാൻ എന്തോ ഉണ്ടാക്കുന്നത്?
ആ, കഴിക്കാൻ ഞാൻ വല്ല ചപ്പാത്തിയോ നൂഡിൽസ് എനിക്ക് ഇഷ്ടമുള്ളതാ ഞാന്.
അങ്ങനെ ആണെങ്കിൽ അമ്മാവൻ രാവിലെ 6 മണിയാകുമ്പോ കഴിക്കും, 6 മണി കഴിക്കും.
ഓ ഓ ഓ
അപ്പൊ അമ്മാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരുവാണെങ്കിലേ വായിലോട്ടിട്ട് അലിഞ്ഞു പോകുന്ന സാധനങ്ങളെന്തെങ്കിലും ഉണ്ടാക്കി തരണം.
ആ, എന്നാ 2-3 ഐസ് കേട്ടാരേ.
എളുപ്പക്കാലത്തിന് ഐസ് തിന്നാൻ എനിക്കെന്താ ഭ്രാന്താത്തോ?
അല്ല പറഞ്ഞതാ. എന്തായാലും അമ്മാവന്റെ ഈ ശാഠ്യത്തിന് അമ്മായി കൊറേ സഹിച്ചാണ്.
അമ്മായിയോ?
അമ്മാവന്റെ ഭാര്യ കല്യാണം കഴിച്ചിട്ടില്ലേ?
അമ്മാവൻ കല്യാണം കഴിച്ചിട്ടില്ല. വൺവുഡാ, ഒറ്റത്തടിയാ.
എന്താ കല്യാണം കഴിക്കാൻ? കല്യാണം കഴിക്കാൻ എന്താന്ന്?
കല്യാണം കഴിക്കാൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് സൂഹിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് കല്യാണം കഴിക്കാൻ ചെന്നത്.
ശരി ശരി ശരി.
പിന്നെ ഞാനങ്ങ് പോരാടുമായിരുന്നു, സൂഹിക്കാൻ വേണ്ടിയല്ല.
സൂചിക്കാൻ വേണ്ടിട്ടോ? പിന്നെ
അന്ന് ബ്രിട്ടീഷ് അധിനിവേശ കാലമാണ്. ബ്രിട്ടീഷ് പട്ടാളം എന്റെ നെഞ്ചത്തോട്ട് നോക്കി ചൂണ്ടിയിട്ട് ചോദിച്ചു, ബ്രിട്ടീഷ് പട്ടാളം പറഞ്ഞു. അപ്പൊ ഞാൻ ആ മുഖത്തോട്ട് സൂക്ഷിച്ചങ്ങോട്ട് നോക്കി, അങ്ങനെ ഒന്നും മിണ്ടാതെ തിരിച്ചു പോയി. അറിയോ?
പേടിച്ചിട്ടായിരിക്കും.
പേടിച്ചിട്ടല്ല, അങ്ങാർക്ക് മനസ്സിലായി കിഴങ്ങനെ ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന്. എന്റെ അപ്പൂപ്പൻ ഇതുപോലായിരുന്നു, ചീരിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾക്ക് നേരെ നെഞ്ചു പിരിച്ചു നിൽക്കുമായിരുന്നു.
ആണോ? അയാൾക്ക് എന്തിന്റെ കേടായിരുന്നു?
ഞങ്ങൾ പറഞ്ഞു അങ്ങനെ കയറി നിൽക്കല്ലേ, വെടികൊണ്ട് വന്ന് ദേഹത്തോളൂ എന്ന് പറഞ്ഞു.
ആ,
ബ്രിട്ടീഷുകാരിൽ ഞങ്ങൾ വെച്ചിട്ട് കിറുകിറാന്നങ്ങ് വെടി വെച്ചില്ലയോ.
എന്നിട്ടിപ്പൊ അപ്പൂപ്പൻ എന്തിയേ?
അപ്പൊ പിന്നെ ഞങ്ങൾ ഞെല്ലയിൽ അടിച്ചേക്കോ, കൊതുക് കയറാതിരിക്കാൻ വേണ്ടി.
അത്ര ദ്രോഹമായിരുന്നില്ലയോ?
അയ്യോ, ബ്രിട്ടീഷുകാർ അത്ര ദ്രോഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബ്രിട്ടീഷുകാർ ഞങ്ങളുടെ വീടിന് പടിക്കെട്ട് വന്നിട്ട് അച്ഛനെ വെല്ലുവിളിക്കുക, കേശവ ഇറങ്ങി വാടാ ഞാൻ കൊല്ലുവെന്ന്. ആ, ഞങ്ങളുടെ അച്ഛൻ ഇറങ്ങിച്ചല്ലോ. ഞങ്ങളച്ഛൻ പോയില്ല.
അതെന്താ?
പിറ്റേ ദിവസം അമ്മാവന്റെ കൂടെ കല്യാണമായിരുന്നു. അച്ഛൻ ചത്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റുമോ? അപ്പൊ കല്യാണത്തിന് പോകാൻ വേണ്ടി ഉള്ള ഒരേ ഒരു അണ്ടർവെയർ കഴുകി അതേ വിരിച്ചേക്കുമായിരുന്നു. അച്ഛൻ ഇറങ്ങിച്ചെല്ലാത്തതിന്റെ ദേഷ്യത്തിന് ബ്രിട്ടീഷ് പട്ടാളം വന്നാ ആ നിക്കർ മൊത്തം വെടി വെച്ചങ്ങ് ഹോളാക്കി. അച്ഛന് സഹിച്ചില്ല. അച്ഛൻ ഓടി വന്നിട്ട് ആ നെഞ്ചത്തോട്ട് ആ നിക്കർ എടുത്ത് വെച്ചിട്ട് പച്ചമണ്ണ വരായി ഏറ്റ ബ്രാക്ക് വരാകുക പച്ചമണ്ണ വാരി നെഞ്ചത്ത് വെച്ച് ബ്രിട്ടീഷുകാരെ. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് അങ്ങ് സങ്കടമായി. അങ്ങനെ ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അച്ഛനൊരു ബ്രിട്ടീഷ് ജട്ടി സമ്മാനമായിട്ട് കൊടുത്തു. അങ്ങനെ ഓട്ടം വീഴുന്ന അച്ഛൻ ആ ജട്ടി ഇട്ടുകൊണ്ട് നടന്നു. ഒടുവിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്ന സമയത്ത് കപ്പലേ കയറി നിൽക്കുക. അച്ഛനങ്ങോട്ട് ഓടി ചെന്നിട്ട് ആ നിക്കറിഞ്ഞിട്ട് ഊരി കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെയൊക്കെ ഒരു കോപ്പം എനിക്ക് വേണ്ടടാന്ന് പറഞ്ഞിട്ട് ഈ കീറിയ ചട്ടി എടുത്തിട്ട് കടലിലോട്ട് ഒരൊറ്റ ഏറ. ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അത് കണ്ടിട്ട് ഇന്ന് കരയുക. എന്നിട്ട് അങ്ങ് ഒരു ഒറ്റ ചാട്ടം കടലിലോട്ട്. എന്നിട്ട് ആ ചട്ടി ഇങ്ങോട്ട് പൊക്കിയെടുത്ത് അങ്ങനെ മുഖത്തെ സന്തോഷം കാണണമായിരുന്നു.
ആ പഴയ നിക്കർ തിരിച്ചു കിട്ടിയതുകൊണ്ടായിരിക്കും. പിന്നെ
അതൊന്നല്ല, രണ്ട് ചന്തക്കുള്ള മീനാണ് അതിൽ നിന്ന് കിട്ടിയത്. അറിയോ? ഓ, കരഞ്ഞല്ല, എനിക്ക് ഉറക്കം വരുന്നു, ഉറങ്ങണം.
കരയണ്ട, അമ്മാവൻ അകത്തോട്ട് കയറി കിടക്ക്.
അകത്ത് കിടക്കത്തില്ല മോളെ, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം.
ഇവിടെ കിടന്ന കൊതു അടിക്കും.
നിന്റെ പട്ടിയെ കടിച്ചാൽ എന്നെ ഒരു കൊതുകും കടിക്കത്തില്ല, അറിയാമോ? മോളൊരു പായെടുത്തിട്ട് അമ്മാനത്ത് കിടക്കാൻ വേണ്ടി.
ആ അതെ അതെ.
ഓ, പഴയ കാലത്തിന്റെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ തന്നെ ഭയമാവുകയാണങ്ങ്. ഓ അയ്യാ, ഓ
അമ്മാവ വേണ്ട പായ.
എനിക്ക് ഉറങ്ങാനാ, കിടന്ന് ഉണക്കാനല്ല. വരുമ്പാട്ട് വന്നേക്കാം.
ആ അമ്മാവനെ ഉറക്കത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ.
ആ ശരി ശരി ശരി. കൂർക്കം വലിക്കുമ്പോ കോറസിനെ വിളിക്കാൻ വരണേ. അയ്യടാ, അയ്യോ, എത്ര കാലമായി നടന്ന് നടന്ന് കിടക്കാനും പറ്റത്തില്ല. ബ്രിട്ടീഷുകാരെ തോപ്പിച്ച എന്നെ നീ തോപ്പിക്കുന്നു.
ഒന്ന് ഓർത്തിട്ടേ, അമ്മാവൻ പറഞ്ഞ കഥ കേട്ടിട്ട് എനിക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഒരു രക്ഷയില്ല, ഉറക്കം വരുന്നില്ല. എന്ന് പറഞ്ഞാൽ അമ്മാവൻ പറഞ്ഞ ശരിയല്ലയോ? അവര് പണ്ട് കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്ന സുഖവും സന്തോഷവും ഒക്കെ. എന്തോ എനിക്ക് ആ ബ്രിട്ടീഷുകാരുടെ കഥ ബാക്കിയും കൂടെ കേൾക്കാൻ വല്ലാത്തൊരാഗ്രഹം. അയ്യോ, അമ്മാവൻ കിടന്നുറങ്ങുവാന്ന് പറഞ്ഞിട്ട് പോയോ? അമ്മാവാ, അമ്മ, അയ്യോ, ഇതിനകത്തായിരുന്നോ? ഇത് ഇങ്ങനല്ല, ഇത് വിരിച്ചു കിടക്കണമായിരുന്നു.
അയ്യോ, ബ്രിട്ടീഷുകാരെ പോരാടി തോപ്പിക്കാൻ എത്രയും പാടില്ലായിരുന്നു. ഇതിനോട് തോറ്റുപോയി മോളെ. ഞാൻ മോൾ ഉറങ്ങിയില്ലായിരുന്നോ?
അമ്മാവ, ഞാൻ ഉറങ്ങാൻ നോക്കി, പക്ഷെ എനിക്ക് ഉറക്കം വന്നില്ല.
ആ
അമ്മാവൻ ബ്രിട്ടീഷുകാരുടെ കഥ പറഞ്ഞില്ലയോ, അതിന്റെ ബാക്കി എന്ന് പറയാവോ?
ആ, എന്റെ ബാക്കി ഞാൻ ഇനി എങ്ങനെ പറയും?
എന്താ
എന്നെ ബ്രിട്ടീഷുകാർ എന്നെ വെടിവെച്ച് കൊന്നതല്ലയോ?
ചേടാ? പ്രകാശേട്ടന്റെ അമ്മാവനല്ലയോ? പിന്നെ?
അമ്മാവന്റെ ആത്മാവായി വന്നിരിക്കുന്നത്.